നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് കറണ്ട് അഫയേഴ്സ് നോക്കാം. 2024-ല് ആലപ്പുഴയിൽ വെച്ച് നടന്ന ശാസ്ത്രോത്സവത്തിൽ ജേതാക്കളായത് ആര്? ആരാണ്? മലപ്പുറമാണ് 2024-ൽ ആലപ്പുഴയിൽ വെച്ച് നടന്ന ശാസ്ത്രോത്സവത്തിൽ ജേതാക്കളായത്. 2025-ൽ നടക്കുന്ന 37-ാമത് ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി എവിടെയാണ്? തൃശ്ശൂരാണ് 2025-ൽ നടക്കുന്ന 37-ാമത് ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി. Long range land attack cruise missile വികസിപ്പിച്ചെടുത്ത സംഘടന ഏതാണ്? DRDO ആണ് long range land attack cruise missile വികസിപ്പിച്ചെടുത്തത്. 2023-ൽ ഏറ്റവും അധികം ഹരിതഗൃഹവാതകം പുറന്തള്ളിയ രാജ്യം ചൈനയാണ്. എന്താണ്? 2023-ല് ഏറ്റവും അധികം ഹരിതഗൃഹവാതകം പുറന്തള്ളിയ രാജ്യം ചൈനയാണ്. 2024-ൽ ആലപ്പുഴയിൽ വെച്ച് നടന്ന ശാസ്ത്രോത്സവത്തിൽ ജേതാക്കളായത് മലപ്പുറമാണ്. 2025-ൽ നടക്കുന്ന 37-ാമത് ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി തൃശ്ശൂരാണ്. Long range land attack cruise missile വികസിപ്പിച്ചെടുത്ത സംഘടനയാണ് DRDO. 2023-ല് ഏറ്റവും അധികം ഹരിതഗൃഹവാതകം പുറന്തള്ളിയ രാജ്യം ചൈനയാണ്. എന്താണ്? 2023-ല് ഏറ്റവും അധികം ഹരിതഗൃഹവാതകം പുറന്തള്ളിയ രാജ്യം ചൈനയാണ്. ഇന്ത്യയിലെ ആദ്യ കോൺസ്റ്റിറ്റ്യൂഷൻ മ്യൂസിയം എവിടെയാണ്? സോനിപട്ടിലാണ് ഇന്ത്യയിലെ ആദ്യ കോൺസ്റ്റിറ്റ്യൂഷൻ മ്യൂസിയം. എന്താണ്? ഇന്ത്യയിലെ ആദ്യ കോൺസ്റ്റിറ്റ്യൂഷൻ മ്യൂസിയം സോനിപട്ടിലാണ്. 1975-ലെ ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥാ പ്രഖ്യാപനവും തുടർന്നുള്ള സംഭവങ്ങളും പ്രമേയമാക്കി ജനുവരി 17-ന് റിലീസിനൊരുങ്ങുന്ന ചിത്രമാണ് എമർജൻസി. എന്താണ്? 1975-ലെ ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥാ പ്രഖ്യാപനവും തുടർന്നുള്ള സംഭവങ്ങളും പ്രമേയമാക്കിക്കൊണ്ട് ജനുവരി 17-ന് റിലീസിനൊരുങ്ങുന്ന ചിത്രമാണ് എമർജൻസി. രാജ്യത്തെ ആദ്യത്തെ മുഴുവൻ സമയ ഓൺലൈൻ കോടതി ആരംഭിച്ചത് എവിടെയാണ്? കൊല്ലത്താണ് രാജ്യത്തെ ആദ്യത്തെ മുഴുവൻ സമയ ഓൺലൈൻ കോടതി ആരംഭിച്ചത്. ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ഹരിണി അമരസൂര്യയാണ് ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രി. ആരാണ്? ഹരിണി അമരസൂര്യയാണ് ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രി. ദേശീയോദ്ഗ്രഥന ദിനമെന്നാണ്? നവംബർ 19 ദേശീയോദ്ഗ്രഥന ദിനം. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ കോൺസ്റ്റിറ്റ്യൂഷൻ മ്യൂസിയം സോനിപട്ടിലാണ്. 1975-ലെ ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥാ പ്രഖ്യാപനവും തുടർന്നുള്ള സംഭവങ്ങളും പ്രമേയമാക്കിക്കൊണ്ട് ജനുവരി 17-ന് റിലീസിനൊരുങ്ങുന്ന ചിത്രമാണ് എമർജൻസി. രാജ്യത്തെ ആദ്യത്തെ മുഴുവൻ സമയ കോടതി ആരംഭിച്ചത് കൊല്ലത്താണ്. ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രി ഹരിണി അമരസൂര്യയാണ്. അതുപോലെ ദേശീയോദ്ഗ്രഥന ദിനം നവംബർ 19.
ഇന്ത്യയുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലായിട്ട് നിയമിതനായതാരാണ്? സഞ്ജയ് മൂർത്തിയാണ് ഇന്ത്യയുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലായിട്ട് നിയമിതനായത്. 55-ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ വേദി ഏതാണ്? ഗോവയാണ് 55-ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ വേദി. 2024-ല് കരീബിയൻ രാജ്യമായിട്ടുള്ള കോമൺവെൽത്ത് ഓഫ് ഡൊമിനിക്കയുടെ പരമോന്നത ബഹുമതി നേടിയതാരാണ്? നരേന്ദ്രമോദിയാണ് 2024-ലെ കരീബിയൻ രാജ്യമായ കോമൺവെൽത്ത് ഓഫ് ഡൊമിനിക്കയുടെ പരമോന്നതമായ ബഹുമതി നേടിയത്. 2024 നവംബർ 14-ന് ജന്മശതാബ്ദി ആചരിച്ച മലയാള എഴുത്തുകാരൻ ആരാണ്? പാറപ്പുറത്താണ് 2024 നവംബർ 14-ന് ജന്മശതാബ്ദി ആചരിച്ച മലയാള എഴുത്തുകാരൻ. അപ്പം ഇന്ത്യയുടെ പുതിയ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലായിട്ട് നിയമിതനായത് സഞ്ജയ് മൂർത്തിയാണ്. 55-ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ വേദി ഗോവയാണ്. 2024-ല് കരീബിയൻ രാജ്യമായ കോമൺവെൽത്ത് ഓഫ് ഡൊമിനിക്കയുടെ പരമോന്നത ബഹുമതി നേടിയത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. 2024 നവംബർ 14-ന് ജന്മശതാബ്ദി ആചരിച്ച മലയാള എഴുത്തുകാരനാണ് പാറപ്പുറത്ത്. 2024 നവംബർ 15-ന് 150-ാം ജന്മവാർഷികം ആചരിച്ച സ്വാതന്ത്ര്യ സമര പോരാളിയും ജാർഖണ്ഡിലെ ആദിവാസി നേതാവുമായിട്ടുള്ള വ്യക്തി ആരാണ്? ബിർസ മുണ്ടയാണ്. 2024 നവംബർ 15-ന് 150-ാം ജന്മവാർഷികം ആചരിച്ച സ്വാതന്ത്ര്യ സമര പോരാളിയും ജാർഖണ്ഡിലെ ആദിവാസി നേതാവുമായിട്ടുള്ള വ്യക്തി ബിർസ മുണ്ടയാണ്. 2024 നവംബറിൽ പരിസ്ഥിതി സൗഹൃദ ഡെബിറ്റ് കാർഡ് പുറത്തിറക്കിയ ബാങ്ക് ഏതാണ്? പഞ്ചാബ് നാഷണൽ ബാങ്ക് അല്ലെങ്കിൽ PNB ആണ് എന്ത് 2024 നവംബറിൽ പരിസ്ഥിതി സൗഹൃദ ഡെബിറ്റ് കാർഡ് പുറത്തിറക്കിയ ബാങ്ക്. 2024-ൽ കേസരി നയനാർ പുരസ്കാരം നേടിയതാരാണ്? നിലമ്പൂർ ആയിഷയാണ് 2024-ല് കേസരി നയനാർ പുരസ്കാരം നേടിയത്.